ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഈ ഒരു ചുരിദാറിൽ നിന്ന് അളവെടുത്തുകൊണ്ട് ചുരിദാർ കട്ട് ചെയ്യുന്നതാണ് കാണിച്ചു വരുന്നത്. അപ്പോൾ നമ്മളിത് രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്തിരുന്നത്. ആദ്യത്തെ പാർട്ടിൽ നമ്മൾ ഈ ഒരു ചുരിദാറിൽ നിന്ന് അളവെടുക്കുന്നതും രണ്ടാമത്തെ പാർട്ടിൽ കട്ടിങ്ങുമാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ പാർട്ടാണ്. ആദ്യത്തെ പാർട്ടിൽ ഒന്നാമത്തെ പാർട്ടിൽ നമ്മൾ അളവെടുക്കുന്നത് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ലൈനിങ് ചുരിദാറിന് ലൈനിങ് ചുരിദാറാണ്. അപ്പോൾ നമ്മൾ ഈ ലൈനിങ്ങിലാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈനിങ് നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ട് മീറ്ററാണ്. കണ്ടോ, ഇതുപോലെ മടക്കി വെച്ചിരിക്കുകയാണിത്. അപ്പോൾ നമ്മൾ ടോട്ടൽ രണ്ട് മീറ്ററാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, രണ്ട് മീറ്റർ തുണിയാണ് ലൈനിങ് ആണ് എടുത്തിരിക്കുന്നത്. സ്ലീവിന് നമ്മൾ ലൈനിങ് കൊടുക്കുന്നില്ല, നമ്മുടെ ബോഡി പാർട്ടിന് മാത്രമാണ് ലൈനിങ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ലൈനിങ്ങിന് രണ്ട് മീറ്റർ നീളമുള്ള ഈ ഒരു ലൈനിങ്ങിനെ നേരെ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ മടക്കിയെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ചുരിദാർ കട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ചെസ്റ്റ് അളവ് കണ്ടെത്തണം. അപ്പോൾ നമുക്ക് ഈ ഒരു ചുരിദാറിൽ നിന്നാണ് നമ്മൾ അളവെടുത്തിരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ അളവെടുക്കുന്നത് കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ടോട്ടൽ റൗണ്ട് അളവ് വരിക നമുക്ക് നാൽപ്പത്തി രണ്ട് ഇഞ്ചായിരിക്കും. ഇരുപത്തി ഒന്ന് ഇഞ്ച് ബാക്ക് സൈഡിലും ഇരുപത്തൊന്ന് ഇഞ്ച് ഫ്രണ്ട് സൈഡിലും. അപ്പോൾ നമുക്ക് ടോട്ടൽ നാൽപ്പത്തി രണ്ട് ഇഞ്ചായിരിക്കും വരിക. അപ്പോൾ ഈ ഒരു ചുരിദാറിൻ്റെ ആളുടെ ചെസ്റ്റ് അളവ് ബോഡിയിൽ നിന്ന് അളവെടുത്താൽ നമുക്ക് എത്രയാണ് കിട്ടുക, ആ ഒരു അളവാണ് നമ്മൾ എടുക്കുന്നത്. അതായത് നമുക്ക് നാൽപ്പത്തി രണ്ട് ഇഞ്ച് ടോട്ടൽ കിട്ടി. അതിൽ നിന്ന് നമ്മൾ നാലിഞ്ച് കുറച്ചാൽ നമുക്ക് മുപ്പത്തി എട്ട് ഇഞ്ച് കിട്ടും. ഈ ഒരു അളവായിരിക്കും ആളുടെ ബോഡിയിൽ നിന്ന് നമുക്ക് അളവെടുക്കുമ്പോൾ കിട്ടുക. അപ്പോൾ ഈ ഒരു മുപ്പത്തി എട്ട് ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ ചുരിദാർ കട്ട് ചെയ്യുന്ന സമയത്ത് ഷോൾഡർ, ആം ഹോള്, കൈയുടെ തോൾ വശത്തുള്ള ലൂസ്, അതുപോലെ തന്നെ നെക്കിൻ്റെ വൈഡൊക്കെ കണ്ടെത്തുന്നത് ഈ ഒരു മുപ്പത്തി എട്ട് ഇഞ്ച് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു അളവ് വെച്ചിട്ടാണ് നമ്മൾ കട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അളവെടുക്കുന്നത് നമ്മൾ എന്തൊക്കെ അളവുകളാണ് എടുക്കുന്നതൊക്കെ നമ്മൾ ആദ്യം കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ തുണിയിൽ നേരെ ബോട്ടം ഭാഗത്തൊരു നേരെ ഒരു മാർക്കിംഗ് കൊടുത്ത് തുണിയുടെ ക്രോസൊക്കെ മാറ്റിയെടുക്കുകയാണ്. ഇനി നമ്മുടെ ടോപ്പിൻ്റെ ലെങ്ത്ത് നമുക്ക് നാൽപ്പത്തി രണ്ടര ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു മൂന്നിഞ്ച് കുറച്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മളിവിടെ നേരെ ഒരു ലൈൻ കൊടുക്കും. നമ്മുടെ ലെങ്ത്തിനേക്കാൾ ഒരു മൂന്നിഞ്ച് കുറച്ചിട്ടാണ് നമ്മളിവിടെ മാർക്കിംഗ് കൊടുത്തത്. ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യണം. ഷോൾഡർ മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഈ ഒരു ചെസ്റ്റ് അളവ്, ആളുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി എട്ട് ഇഞ്ചാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതാണ് നമുക്ക് ആളുടെ ചെസ്റ്റ് അളവ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ആറിൽ ഒരു ഭാഗത്തിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. അതായത് നമുക്ക് മുപ്പത്തിയെട്ടിൻ്റെ ആറിലൊരു ഭാഗം നമുക്ക് ആറേകാൽ ഇഞ്ചാണ് വരിക.
അതിൽ നിന്ന് അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് കൂട്ടി ഏഴേകാൽ ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഏഴേകാൽ ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇവിടെയും ഏഴേകാൽ ഇഞ്ച് ഷോൾഡർ ഇവിടെയും മാർക്ക് ചെയ്ത് നേരെ കുത്തനെയൊരു ലൈൻ കൊടുക്കുക ഇതുപോലെ. ഇനി നമ്മൾ എത്രയാണോ നമ്മൾ ഷോൾഡർ കൊടുത്തിരിക്കുന്നത് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു ഏഴേകാൽ ഇഞ്ച്. ഇവിടെയും മാർക്ക് ചെയ്തൊരു ലൈൻ കൊടുക്കുന്നു കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു മാർക്കിലാണ് നമ്മൾ ചെസ്റ്റ് അളവ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചെസ്റ്റ് അളവ് നമുക്ക് ചൂരിദാറിൽ നിന്ന് അളവെടുത്തപ്പോൾ നമുക്ക് കിട്ടിയത് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ്. അപ്പോൾ നാൽപ്പത്തി രണ്ട് ഇഞ്ച് കണ്ടോ. അപ്പോൾ ഇരുപത്തി ഒന്ന് ഇഞ്ച്. അപ്പോൾ അതിൻ്റെ നേർപകുതി പത്തര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു കണ്ടോ. പത്തര ഇഞ്ച് നേർപകുതി, അതായത് മുപ്പത്തി എട്ട് ഇഞ്ച് ബോഡി മെഷർമെൻറ്റിലാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടിയാൽ നമുക്ക് നാൽപ്പത്തി രണ്ട് ഇഞ്ച് കിട്ടും. ഈ ഒരു നാൽപ്പത്തിരണ്ടിൻ്റെ നാലിലൊരു ഭാഗം പത്തര ഇഞ്ച്, ആ ഒരു രീതിയിലാണ് കണക്ക് വരിക. അപ്പോൾ നമുക്കിവിടെ പത്തര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നു, പ്ലസ് ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇടുപ്പളവ് മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം നമുക്കിവിടെ പതിമൂന്നര ഇഞ്ചിലാണ് നമ്മൾ അളവെടുത്തിരുന്നത്. അതുപോലത്തെ നമുക്ക് ഓപ്പൺ വരുന്നത് ഹിപ്പിൻ്റെ ഭാഗത്ത് ഓപ്പൺ വരുന്നത് നമുക്ക് ഇരുപതര ഇഞ്ചിലാണ്. അപ്പോൾ നമ്മൾ ആ ഒരു മാർക്ക് രണ്ട് ഭാഗത്ത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. നമ്മളിവിടെ ഇടുപ്പളവിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ ഹിപ്പിൻ്റെ നമ്മുടെ ഓപ്പൺ കൊടുക്കുന്ന സ്ലിറ്റ് വരുന്ന ഭാഗത്തുമാണ് നമുക്ക് ഈ ഒരു മാർക്കിംഗ് കൊടുത്തത്. ഇനി നമുക്കിവിടെ ഇടുപ്പളവ് വരുന്നത് പത്തൊമ്പതര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നേർപകുതി ഒമ്പതേ മുക്കാൽ, ഈ ഒരു ഒൻപതേ മുക്കാൽ ഇവിടെ മാർക്ക് ചെയ്യുന്നു. ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും എക്സ്ട്രാ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഹിപ്പിൻ്റെ ഈ ഒരു സ്ലിറ്റ് ഭാഗത്ത് വരുന്നത് നമുക്ക് ഇരുപത്തി രണ്ട് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നേർപകുതി പതിനൊന്ന് ഇഞ്ചിൽ ഇവിടെ മാർക്കിംഗ് കൊടുക്കുന്നു. ഒരു ഇഞ്ച് നമ്മളിവിടെ തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. നമ്മളിവിടെ ചെസ്റ്റിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ ഇടുപ്പളവിൻ്റെ ഭാഗത്തും നമ്മൾ ഒന്നേകാലാണ് കൊടുത്തത്. ഇവിടെ നമ്മൾ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. ഇനി നമ്മുടെ ബോട്ടം ഭാഗത്തുള്ള ലൂസ് ഇരുപത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേർപകുതി പന്ത്രണ്ട് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്ത് ഇനി നമുക്ക് ഈ ഒരു മാർക്കുകളെയൊക്കെ ടച്ച് ചെയ്തുകൊണ്ട് വരഞ്ഞെടുക്കാം. ഇവിടെ നമ്മൾ ഇതുപോലെ അല്പം പുറത്തേക്ക് ഷേപ്പ് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരയുന്നു. ഈ രീതിയിലാണ് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ വരയുന്നു. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ഒരു ഷേപ്പിലൊന്ന് വരഞ്ഞു കൊടുക്കാം. ഇതുപോലെയാണ് മാർക്കിംഗ് വരുന്നത്. ഇനി നമുക്കിവിടെ ഈ ഒരു ഓപ്പണിൻ്റെ ഭാഗത്തും നേരെ ഒരു ലൈൻ കൊടുക്കും. ഇതുപോലെ ലൈൻ കൊടുത്തു. ഇനി നമ്മൾ എത്രയാണോ നമ്മുടെ ആം ഹോളിൻ്റെ ഇറക്കം കൊടുത്ത് ഏഴേകാൽ ഇഞ്ച്. അപ്പോൾ അതിൻ്റെ നേർ പകുതി മൂന്നരയും ഒരു പോയിന്റിൽ മാർക്ക് ചെയ്ത് ആം ഹോൾ നമ്മൾ ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നു.
ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിനി ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് അളവ് നമുക്ക് കിട്ടേണ്ടത് ഒൻപത് ഇഞ്ചാണ്. അപ്പോൾ മുകളിൽ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷമാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ചെസ്റ്റ് അളവില്ലേ, ബോഡി നിർത്ത മുപ്പത്തിയെട്ട് ഇഞ്ച്, അതിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് അളവ് നമ്മൾ കണ്ടെത്തുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു റൗണ്ടിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു മാർക്കിൽ കൂടി ടേപ്പിനെ കറക്റ്റ് പിടിക്കുക. കറക്റ്റ് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ പിടിച്ചാൽ നമ്മുടെ ഈ ഒരു ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗമില്ലേ, അവിടെ നമുക്കത് കറക്റ്റ് നമുക്ക് ഒൻപത് ഇഞ്ച് കിട്ടണം. കണ്ടോ, ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് ഒൻപത് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആം ഹോളിൻ്റെ റൗണ്ട് ഒൻപത് ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടി. ഇനി നമുക്കിവിടെ കൂടുതൽ ആൾക്കാരും ചോദിക്കാറുണ്ട്, ഇവിടെ നിന്ന് എത്ര ഇഞ്ചാണ് ഈ ഒരു ഷേപ്പിലേക്ക് കൊടുക്കുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ഒന്നേകാൽ ഇഞ്ചാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഈ അളവ് നമ്മൾ ചെക്ക് ചെയ്യാറില്ല. നമുക്ക് ആ ഒരു റൗണ്ട് അളവ് കറക്റ്റ് നമ്മുടെ കണക്കിനനുസരിച്ച് കിട്ടുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് ഒന്നേകാൽ ഇഞ്ചാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മുടെ നെക്കിൻ്റെ വൈഡ്, നമ്മൾ നെക്കിൻ്റെ വൈഡ് കൊടുക്കുന്നത് നമ്മുടെ ചെസ്റ്റിൻ്റെ ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗം നമുക്കിവിടെ വരുന്നത് മൂന്നും ഒരു പോയിന്റുമാണ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ മൂന്നും ഒരു പോയിന്റിൽ മാർക്ക് ചെയ്ത് ഇതുപോലെ വരുന്നു. ഇനി നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം അഞ്ചേ മുക്കാൽ ഇഞ്ചാണ്. അപ്പോൾ മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം അഞ്ചേ മുക്കാൽ മാർക്ക് ചെയ്ത് ഒന്ന് റൗണ്ട് ചെയ്യുന്നു. ഈ ഒരു അളവിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഏതൊക്കെ ഡിസൈനാണോ വേണ്ടത് അത് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അതുപോലെ നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം വന്നത് മൂന്നര ഇഞ്ചാണ് വന്നത്. ആ ഒരളവ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. മുകളിൽ നിന്ന് അര ഇഞ്ച് വിട്ടതിന് ശേഷം നമുക്കിവിടെ ബാക്ക് പാർട്ടിൽ മൂന്നര ഇഞ്ച് കൊടുക്കാം. എന്നാൽ നമ്മുടെ നെക്കിൻ്റെ ഭാഗം നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നില്ല. നമ്മൾ ഇവിടെ നിന്ന് നേരെ ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, കറക്റ്റ് മാർക്കിൽ കൂടി തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളിവിടെ ഈ ഒരു ഫ്രണ്ട് പാർട്ടും അതുപോലെ തന്നെ ബാക്ക് പാർട്ടും നമ്മൾ കട്ട് ചെയ്തു. ഇനി നമ്മൾ മുകളിൽ നിന്ന് ഒരു ഒന്നേകാൽ ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് അതിനുശേഷം നമ്മൾ ഇവിടെ ഫ്രണ്ട് കൈക്കൂടി നിന്ന് കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് ബാക്ക് പാർട്ടിനെ അല്പമൊന്ന് മാറ്റി വെക്കുന്നു. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഭാഗം മാത്രം നമ്മൾ കുഴിച്ച് നമ്മുടെ തോൾവശം നമ്മൾ മുകളിൽ നിന്ന് ഒരു ഒന്നേകാലിഞ്ച് വിട്ടിട്ടാണ് മാർക്കിംഗ് തുടങ്ങിയത്.
ഇവിടെ നിന്ന് ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്യുന്നു. ഈ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ച് കട്ട് ചെയ്ത് പോകുന്ന രീതിയിലാണ് കുഴിച്ച് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്ത് ഇവിടെ വരെ കട്ട് ചെയ്ത് നിർത്തുന്നു. അപ്പം നമ്മുടെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. സ്ലീവ് നമ്മുടെ ചുരിദാറിൻ്റെ നല്ല തുണിയിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്, ലൈനിങ്ങിലല്ല കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ചുരിദാറിൻ്റെ പീസ് വെച്ച് നമുക്ക് കട്ടിങ് ചെയ്യാം. അപ്പം നമ്മുടെ ചുരിദാറിൻ്റെ പീസ് ഇതാണ് നമ്മുടെ ചുരിദാറിൻ്റെ പീസ്. അപ്പം നമുക്ക് ഈ ഒരു തുണിയെ ഇതുപോലെ നേരെ പകുതിയായി മടക്കിയെടുത്ത് വീണ്ടും നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്ക് ഇതുപോലെ മടക്കിയെടുക്കും കേട്ടോ. നേർ പകുതിയായി മടക്കിയെടുക്കുന്നു. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്ക് ഇതുപോലെ മടക്കിയെടുക്കും. നമ്മുടെ ബോട്ടം ഭാഗത്തിൽ എത്രയാണോ ലൂസ് കൊടുത്തത് അതിനേക്കാൾ ഒരു ഒരു ഇഞ്ച് കൂടുതൽ നമ്മൾ അളവ് കൊടുത്ത് മടക്കിയെടുത്താൽ മതി. ഇനി നമ്മളിവിടെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇവിടെ ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റി ബോട്ടം ഭാഗം നമ്മളൊന്ന് കറക്റ്റ് ചെയ്യുകയാണ്. ഇനി നമുക്ക് ഈ ഒരു ബോട്ടം ഭാഗം മടക്കി തയ്ക്കാനുള്ള തുണിയാണ് മാർക്ക് ചെയ്യേണ്ടത്. നമുക്കിത് ഒരു ഇഞ്ച് മുക്കാലിഞ്ചൊക്കെ വീതി, എത്ര വീതിയിലാണോ മടക്കി തയ്ക്കുന്നത് അതിനനുസരിച്ച് മാർക്കിംഗ് കൊടുക്കാം. ഇനി നമ്മുടെ ലെങ്ത്ത് മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ കട്ട് ചെയ്ത് വെച്ച പീസിനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മുടെ ബാക്ക് പീസാണ് നമ്മളിവിടെ വെച്ച് കൊടുക്കേണ്ടത്. ഫ്രണ്ട് പീസ് വെച്ച് കട്ട് ചെയ്തെടുക്കാൻ പാടില്ല, കാരണം ഫ്രണ്ട് കൈ കൈക്കുഴി നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്തെടുത്താൽ ആം ഹോളിൻ്റെ ഭാഗത്ത് തുന്നത്തുണി കുറവായിരിക്കും. അതുകൊണ്ടാണ് ബാക്ക് പാർട്ട് വെച്ച് കട്ട് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ വെച്ച് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് മുകളിൽ നാൽപ്പത്തി രണ്ടര ഇഞ്ചാണ് നമ്മുടെ ലെങ്ത്ത് വന്നത്. അപ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടി നമുക്ക് ടോട്ടൽ നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് നമുക്കിതുപോലെ കിട്ടേണ്ടത് കേട്ടോ. ബോട്ടം ഭാഗത്ത് മടക്കി അടിക്കാനുള്ള തയ്യൽ തുമ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുകളിൽ നമ്മളത് കറക്റ്റ് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെയൊക്കെ ഒരു അര ഇഞ്ച് എക്സ്ട്രാ തുണി ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കറക്റ്റായി കട്ട് ചെയ്തെടുത്താലും മതി. എന്നാൽ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് ഇതുപോലെ അല്പം തയ്യൽ തുമ്പ് പുറത്തേക്ക് മാർക്ക് ചെയ്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. കൂട്ടി തയ്ച്ചതിന് ശേഷം നിങ്ങൾക്കിവിടെ സൈഡ് ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇനി നമ്മളിവിടെ ഇതുപോലെ നമ്മുടെ ഈ ഒരു ആം ഹോളിൽ കൂടി കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. കണ്ടോ, ഇവിടെയൊക്കെ അല്പം തയ്യൽ തുമ്പ് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. രണ്ട് പീസും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ച് നമ്മുടെ ഈ ഒരു സൈഡ് ഭാഗത്ത് ഓപ്പൺ വരുന്ന ഭാഗത്ത് ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ബോഡി പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സ്ലീവിന് നമ്മുടെ ലൈനിങ്ങിൽ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തിരുന്നില്ല. ഈ ഒരു പീസിലാണ് നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ സൈഡ് ഭാഗത്ത് വന്നിട്ടുള്ള ഈ ഒരു പീസാണിത്. ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്ക് ഇതുപോലെ മടക്കിയെടുക്കുക. ഇതുപോലെ കറക്റ്റായി നമ്മൾ മടക്കിയെടുത്ത് ഇവിടെ നമ്മളൊരു ലൈൻ കൊടുക്കുന്നു. ഇതുപോലെ ലൈൻ കൊടുക്കും. ഇനി നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്ക് വരുന്നത് പതിനാറര ഇഞ്ചാണ് നമുക്ക് അളവിൽ വന്നിരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി പതിനേഴ് ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ടത്. നമുക്ക് എത്രയാണോ സ്ലീവിൻ്റെ ലെങ്ത്ത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. ഇത് നമ്മുടെ സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ട തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമുക്കിവിടെ ഒരു ലൈൻ കൊടുത്ത് വീണ്ടും നമുക്കൊരു മുക്കാലിഞ്ചിൽ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. ഇത് നമുക്ക് കൈയുടെ താവുവശം മടക്കി തയ്ക്കാനോ അല്ലെങ്കിൽ അതുപോലെ ലൈനിങ്ങൊക്കെ വെച്ച് തയ്ക്കുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ തയ്യൽ തുമ്പിന് വേണ്ടിയാണ് ഈ ഒരു എക്സ്ട്രാ മാർക്കിംഗ് കൊടുക്കുന്നത്. എന്നാൽ നമുക്ക് ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് തുണി കുറവാണ്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചാണ് നമ്മൾ ഇവിടുത്തെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. സ്ലീവിൻ്റെ ഇറക്കം നമ്മൾ അല്പം കുറച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള ലെങ്ത്തിലേക്ക് നമ്മൾ കൈയുടെ ലെങ്ത്ത് ജോയിൻ്റ് ചെയ്ത് കൂട്ടി കൊടുക്കുകയാണ് ചെയ്യുക. ഡിസൈനൊക്കെ ചെയ്ത് അങ്ങനെയാണ് നമ്മൾ കൂട്ടി കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ലെങ്ത്ത് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത് മനസ്സിലായിട്ടുണ്ടാകും. നമ്മളിവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മുടെ കൈയുടെ ആം ഹോൾ ഭാഗത്തുള്ള ഷേപ്പ് കൊടുക്കുവാൻ വേണ്ടി നമ്മളിവിടെ മൂന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗമാണ്. മൂന്നേ മുക്കാൽ ഇഞ്ചിൽ നമ്മളിവിടെ ഒരു മാർക്ക് കൊടുത്ത് ഇതുപോലെ വരുന്നു. ഇനി കൈയുടെ തോൾ വശത്ത് വരുന്ന ലൂസ്, ആ ലൂസ് നമുക്ക് വരുന്നത് ഒൻപത് ഇഞ്ചാണ്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി എട്ട് ഇഞ്ച്, അതിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് ഒൻപതര ഇഞ്ച് വരും. അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ചാൽ ഒൻപത് ഇഞ്ച്. ഈ ഒൻപത് ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. ടേപ്പിൽ നമ്മൾ ഇതുപോലെ ക്രോസിൽ പിടിച്ച് ഈ ഒരു മാർക്കിൽ നിന്ന് ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു.
ഇനി നമ്മുടെ കൈയുടെ താവ് വശത്ത് വരുന്ന ലൂസ്, നമുക്കിവിടെ എത്രയാണോ ലൂസ് വരുന്നത് അതിനനുസരിച്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് കൈയുടെ താവ് വശത്ത് പതിനൊന്ന് ഇഞ്ചാണ് ലൂസ് വന്നത്. എന്നാൽ നമ്മളിവിടെ ഒരു പതിനൊന്നേ കാലിഞ്ച് വരുന്ന രീതിയിലാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒന്നേ കാലിഞ്ച് തയ്യൽ തുമ്പും, കാരണം നമുക്ക് മുകളിലോട്ട് വരുന്തോറും ലൂസ് കൂടി വരും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ മാർക്ക് ചെയ്തത്. ഇനി നമ്മൾ ഇതുപോലെ അല്പം ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരഞ്ഞ് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ടച്ച് ചെയ്ത് ഇതുപോലെ വരയുന്നു കേട്ടോ, ഇതുപോലെ വരയുക. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നമ്മളൊരു രണ്ടിഞ്ചൊക്കെ വരുന്ന രീതിയിലാണ് മാർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു ഷേപ്പ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ തോൾ വശത്തുള്ള ലൂസും നമ്മുടെ ആം ഹോളിൻ്റെ ലൂസും നമുക്ക് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ബാക്ക് പീസാണ് എടുക്കേണ്ടത്. ഫ്രണ്ട് പീസ് ഒരിക്കലും വെച്ച് ചെക്ക് ചെയ്തെടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിവിടെ ബാക്ക് പീസ് എടുക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു തോൾ വശത്തുള്ള കൈയുടെ ലൂസും അതുപോലെ തന്നെ ആം ഹോൾ ലൂസും നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ മുകളിൽ ആദ്യം ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് നമ്മുടെ ചെസ്റ്റിൻ്റെ ബോഡി അളവ് മാർക്കിംഗ് ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു അര ഇഞ്ച് നമ്മളിവിടെ ഈ ഒരു സ്ലീവിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം സ്ലീവിൻ്റെ ഈ ഒരു മാർക്കിൽ കൂടി നമ്മുടെ ആം ഹോളിനെ ഇതുപോലെ പിടിച്ചു കൊണ്ടുവന്നാൽ നമുക്കിവിടെ തോൾവശത്തുള്ള മാർക്കിങ്ങും കൈയുടെ മാർക്കിങ്ങും നമുക്ക് കണ്ടോ കറക്റ്റായി കിട്ടിയത് കണ്ടോ, ഇതുപോലെ കിട്ടും. നമുക്ക് ഈ ഒരു രീതിയിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത്, ഈ ഒരു രീതിയിലാണ്. അപ്പോൾ നമുക്കിവിടെ നിന്ന് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം കണ്ടോ, ഇതുപോലെ ഇവിടെ നിന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ കട്ട് ചെയ്യും കണ്ടോ. അപ്പോൾ നമ്മളിത് സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ സ്ലീവിന് ഇവിടെയും അതുപോലെ തന്നെ നമ്മുടെ സെൻട്രൽ ഭാഗത്തും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമ്മുടെ സ്ലീവിനെ ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം നമ്മളിവിടെ ഇവിടെ നിന്ന് നമ്മളൊരു ഒന്നേകാലിഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെയും ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്ത് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് നമ്മൾ ഇതുപോലെ പീസ് കുഴിച്ച് കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്യുന്നു. ഈ ഒരു മാർക്കിൽ നിന്ന് തുടങ്ങി ഇവിടെയുള്ള ഈ ഒരു മാർക്ക് വരെ കണ്ടോ, ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്യുന്നു. ഇനി നമ്മുടെ സ്ലീവിനെ ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം ബാക്ക് പാർട്ടിൽ നിന്ന് നമ്മുടെ കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യേണ്ടത് നെക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കണം.
ഇനി നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് കിട്ടുവാൻ വേണ്ടി ചെറിയൊരു പീസ് ഇവിടെ ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളിവിടെ നേരെ ക്യാൻവാസിനെ ഇതുപോലെ മടക്കിയെടുക്കും. കേട്ടോ, നമുക്കിതൊരു പേപ്പർ ക്യാൻവാസാണ്. ഇതുപോലെ മടക്കിയെടുത്ത് ഇവിടെ നമ്മളൊരു ലൈൻ കൊടുക്കുന്നു. ഒരു അര ഇഞ്ച് വിട്ട് വീണ്ടും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. എന്നിട്ട് നമ്മുടെ നെക്കിൻ്റെ വൈഡ് ആറേകാൽ ഇഞ്ച്, അപ്പോൾ നേർ പകുതി മൂന്നും ഒരു പോയിന്റിൽ ഇതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരയുന്നു. ഇനി നമുക്ക് ലെങ്ത് ഇറക്കം മാർക്ക് ചെയ്യണം. നമ്മുടെ നെക്കിൻ്റെ ഇറക്കം മുകളിൽ ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മുടെ നെക്കിൻ്റെ ഇറക്കം വരുന്നത് അഞ്ചേ മുക്കാൽ ഇഞ്ചാണ്. അഞ്ചേ മുക്കാലിലൊരു മാർക്കിംഗ് കൊടുത്ത് ഇതുപോലെ വരയുന്നു. ഇനി നമ്മൾ റൗണ്ട് നെക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ റൗണ്ടിൽ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ഒരിഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത്, മുക്കാലിഞ്ച്, ഒരിഞ്ച്, ഒന്നേകാലിഞ്ചൊക്കെ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം ക്യാൻവാസിൽ. എന്നിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇവിടെ നമ്മൾ ആദ്യം നേരെ കട്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ ആ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്യുന്നു. അതിനുശേഷം നമുക്കിവിടെ ഇതുപോലെ റൗണ്ട് ചെയ്ത് കേട്ടോ ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമുക്കിവിടെ നമുക്ക് എത്രയാണോ നമുക്ക് തയ്യൽ തുമ്പ് വെച്ചത് അതിനനുസരിച്ച് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ നെക്കും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലാണ് നമ്മുടെ നെക്ക് കട്ട് ചെയ്ത് വരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.